പുറത്തെന്തിരി നോക്കട്ടെ. ആ ഓഫ്ലൈനിലാണോ?
തൂക്കം
കേക്കാവോ?
തൂക്കിയിട്ട്
പ്രശ്നമാണല്ലോ അവന്മാരെ കൊണ്ട്. അയ്യോ കേറ് കേറ്. ഏ ബാബുശ്ശേരി കേറ്, ബാബുശ്ശേരി കേറ്, ബാബുശ്ശേരി കൊണ്ട് ആവശ്യമുണ്ട്, ബാബുശ്ശേരി കൊണ്ട് ആവശ്യമുണ്ട്. കേറ് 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 കേറ്. ആ മുതലാളിയും കേറ്റാ കേറ്, അത്യാവശ്യമാണ്. വലിയ മോനെ സ്നൈപ്പിന്റെ കാര്യം.
പഠിക്കുന്ന വലിയ
നീ വാ സ്നൈപ്പേ, നമുക്ക് കേറി അടിക്കാം.
വാസുണ്ണാ കേറ്, വലിയ പ്രശ്നമുണ്ട്, പോണം. പറ അങ്ങോട്ട്.
ഇത് ആരെ പറ്റിയാണ് പറയേണ്ടത്?
എൽഫെയർ നരകന്തി ലോറിന്റെ പഴിഫയർ.
അല്ല നരകം.
നരകന്തിയിലെ പിള്ളേരുണ്ടോ? ലോറിന്റെ പഴിഫയർ ഉണ്ടോ? ഇങ്ങനെ ചെയ്യണം.
നരകന്തി നിവാസികളുടെ ശ്രദ്ധയ്ക്ക്.
അതങ്ങനെയാണ്. ഓ മുട്ട മുട്ട.
നരകന്തി നിവാസികളുടെ ശ്രദ്ധയ്ക്ക്, ഈ നരകന്തി നിവാസികളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ രണ്ട് കാലുകൾ കൊണ്ടോ രണ്ട് കൈകൾ കൊണ്ടോ ഈ സേഫ് സോണിന് പുറത്തിറങ്ങുകയാണെങ്കിൽ നിങ്ങളെ തല്ലുന്നതായിരിക്കും, തല്ലി കൊല്ലുന്നതായിരിക്കും. എല്ലാ നരകന്ത്രി നാരികളുടെയും ശ്രദ്ധയ്ക്ക്. ഏ നരകന്ത്രി, ഏ നരകന്തി നാരികളെ, എല്ലാ നരകന്തി നാരികളുടെയും ശ്രദ്ധയ്ക്ക്.
കേക്കടാ, കേട്ടോ കേട്ടോ, എല്ലാം കേട്ടോ. ആ
ഏ ലോലന്റെ ഹെൽത്തിയെ പുറത്തു വാ.
എന്തിന് അവൻ പോയി? അവൻ എത്ര അടിച്ചാ?
ഹലോ.
ആ
ഹലോ, ഹായ് ആവണി, എവിടെയായിരുന്നു?
അതിന്റെ ഇടയ്ക്കൂടാ
ഓ ബിസിനസ് ആവോ? ഞാൻ അടലിൽ നോക്കുന്നത് ആവണിയെ കണ്ടിട്ട് എത്ര നാളായി. ഓ ഓക്കെ ഓക്കെ, ഇപ്പൊ ഇവിടെ ഉണ്ട്. Okay okay okay, one second one second. എടാ ഒന്ന് മുതുക്കൂരെ ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി. കയ്യിൽ ഉള്ളതോ പോയി, ഇനി കയ്യിലിരിക്കുന്ന പോണ്ട.
അണ്ണാ ഇതില് മറ്റേ സ്പോയിലർ വലിയ കാണുണ്ടല്ലോ.
പിസ്റ്റൾ ഇല്ലടാ കയ്യില്. ഓ എത്ര വണ്ടി ഇവിടെ?
നമ്മളെ വണ്ടി ഇടിച്ചടാ.
നിങ്ങളേത് വണ്ടി?
നേരത്തെ
പൊട്ടൻ കെവിനെ.
അവനെ ഇടിക്കണ്ടാ.
എവിടെ? ആ ഓക്കെ, നമ്മളുണ്ട് ഇവിടെ, നമ്മളുണ്ട്. നമ്മളത് സിൽവർ GTR. നാല് പേര്, നാല് പേര്.
ഞാൻ ചന്ദ്രൻ.
വാസുണ്ണാ, വാസുണ്ണാ. ആ ബ്രോ പറയ് പറയ്. അവന്മാര് പറയുന്ന അവന്മാര് ആള് മാറിയാന്നൊക്കെ പറയുന്നു. അയ്യോ അണ്ണാ ഇറങ്ങല്ലേ, വീഡിയോ മാവും, വീഡിയോ മാവും, ഇറങ്ങല്ലേ. വിളിപ്പി വിളിപ്പി അണ്ണ വിളിപ്പി, വണ്ടി വിളിപ്പി, വണ്ടി വിളിപ്പി. എടാ എന്നെ അടിക്കല്ലടാ. ആടിയാണ് നീ കാടി നീയൊക്കെ ഇനി. ഇവനൊക്കെ ഏതാടാ? ഇവനൊക്കെ ഏതാ? ഇവ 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 ഇവനാണ് വന്നത്. കേടാ നായിന്റെ മോനോടാ, കേടാ ഇതൊന്നാ കഴപ്പ്. നീയൊക്കെ ഏത്? ഇല്ല, ഇവനാണ് കൊന്നത്, ഇവ. നിന്റെ കൂടെ കൊന്ന്. ചുപ്പി. ആ
ഇതാരാ?
അണ്ണാ ഇങ്ങനെ പറയട്ടെ, ചാടി വെക്കല്ലോ. അവന്മാര് വണ്ടി ചതച്ചരക്കും അവന്മാര്. ഞാനേ
വണ്ടി അനങ്ങുന്നില്ല, വണ്ടി അനങ്ങുന്നില്ല.
അതെന്ത് പെട്രോൾ വണ്ടി എഞ്ചിൻ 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 പോയി. ഊരി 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 ഊരി. എടാ ഞാൻ ഒരു കാര്യം പറ്റേ അണ്ണാ, ഇത് വണ്ടി ഇറങ്ങി തള്ളേണ്ടി വേറെ വണ്ടി എടുക്കാൻ.
ഞാൻ ഏത് വണ്ടി എടുത്താലും റോഡിൽ വെച്ച്.
ആ വാസണ്ണ വാ, ഇത് കേറ്. വാസണ്ണ വാ, ഇത് കേറ്. കോർട്ടി കേറ്, കോർട്ടി കേറ്. അണ്ണാ അത് ലോക്കാക്കിട്ടോട്ടാ.
അണ്ണാ കേറ്, കൊറേ കേറ്. ഓടിച്ചോ ഓടിച്ചോ. എടാ വണ്ടി ലോക്ക് ചെയ്തല്ലേ വാസുണ്ണാ.
ഞാൻ റിയൽ ലൈഫിലായാലും എവിടാണേലും ഏത് വണ്ടി എടുത്താലും എഞ്ചിൻ നിന്ന് പോവാ. എന്തൊരവസ്ഥ എന്റെ ആ സ്കൈലൈൻ എഞ്ചിൻ നിന്ന് പോയി.
ഉണ്ടാക്കിയമാര് ഒരു ബൈക്ക് ഒരു സ്കൂട്ടർ എടുത്ത് പോണത് വഴി മുതുക്ക് വഴി ഒരുത്തനെ ക്യാരി അടിച്ച് മൂന്ന് ട്രിപ്പിൾസ്.
ആ അണ്ണാ എഞ്ചിൻ റീബിൽഡ് ചെയ്യേണ്ടി വരും ഇനിയിപ്പോ.
ഞാൻ സ്കൈലൈനായിട്ട് തമ്പീസ് ഓട്ടോഗ്രാഫിലോട്ട് പോണ കേട്ടോ.
നമ്മള് കൂടെയുള്ളവരെല്ലാരും കൊന്നാട്ടെ.
വാസുണ്ണ ബാബുശേട്ടി എല്ലാം കഴിയുമ്പോ വണ്ടി കൊണ്ട് വന്നേക്കണ്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ബാബുസേട്ട് കെട്ടാപ്പിതാ
ഏതോ രണ്ടവന്മാര് കാറും കൊണ്ട് പോയി. ആ സിറ്റുവേഷനിൽ TV-യിലെ 10 പേര് ഡൗൺ ആയി. 5 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ചേർത്ത്.
അതാണ് സംഭവിച്ചത്, എക്സാക്ട്ലി സംഭവിച്ചതാണ്.
സംഭവിച്ചതാണ്.
എടാ എന്റെ പിസ്റ്റൾ ഇല്ലായിരുന്നു, ഞാൻ പിന്നെ വെട്ടിക്കൊന്നു രാണ കൊന്നവനെ. എന്റെ കണ്ണിനാ ഞാൻ ഞാൻ നോക്കിയപ്പോ രാവണനെ എടുത്തടിക്കണേ, ഞാൻ പിസ്റ്റൾ ഇല്ലാത്തോണ്ട് വെട്ടിയാൻ കിട്ടും.
എടാ ഈ വണ്ടി തീർന്നോ? ഇതിന്റെ ഫ്യൂല് തീർന്നാണോ?
ആ ഫ്യൂല് ഫ്യൂല് ഫ്യൂല്
മയിരടേ,
ഒരെണ്ണം ചോദിച്ചോക്കാം. ആ ലോൾഡ് പാഴ്ഫ ഉണ്ടോ? ലോൾഡ് പാഴ്ഫ ഹലോ. നാഴകന്തി നാഴകന്തി അതിലൊക്കെ കാണുമല്ലേ അടുത്ത്. അപ്പം കേട്ടിട്ട് വരട്ടെ ചൊറിയണമെങ്കിൽ. അണ്ണാ ഇതെന്തിനൂടാ, ഇതെന്ത് പ്രശ്നം ഇവിടെ സിറ്റിയിൽ എന്ത് നടക്കണത്?
ഇവിടെ വേറെന്തോ വലിയ സംഭവം നടക്കണ കേട്ടോ അവിടെ. ഇവിടെ വേറെന്തോ സിറ്റി
ഇതെന്തിന് കോസ്മിക് ഇല്ലായ?
മുതുക്ക് പമ്പിലൊരു യമകിങ്കരം വള്ളിയേട്ടാ.
ഓ നമ്മളുണ്ട് ഇവിടെ.
നിങ്ങളുണ്ടാ? മുതുക്ക് പമ്പ് മുതുക്കില്
ഓ നമ്മൾ അല്ല, നമ്മൾ വള്ളിയില്ല, നമ്മളുണ്ട് പമ്പിൽ പെട്രോൾ അടിക്കാൻ വന്നേ. എടാ എന്റെ ബാനാക്കിയാ തന്നെ തെറി വിളിച്ചാ എനിക്ക് ജീപ്പ് എന്ന് വിളച്ചിലൊക്കെ ചില്ലറ വിളച്ചിലൊന്നുമല്ല. വാസണ്ണാ എന്നാ എന്നെ കിണ്ടി.
Nice nice nice, well done well done.
അരമണിക്കൂർ
കെവിനെ ആ വണ്ടി ഉപേക്ഷിച്ചിട്ട് എന്റെ വണ്ടി കേറേണ്ടി വരും കേട്ടാ.
വാസണ്ണാ പിക്ക് ചെയ്യാൻ വരുമോ? പമ്പിലുണ്ട്, പമ്പില്.
ഉപേക്ഷിച്ചിട്ട് എന്റെ വണ്ടി കേറ് കെവിനെ.
എന്നെ ആരല്ലോ കൊണ്ടു, ഇവിടെ ചുറ്റും ആൾക്കാർ.
എവിടെ?
MG പോര് അല്ലേ? ഞാനേ
എന്റെ വണ്ടി അല്ല, മെക്ലറിനല്ല. അയ്യോ
ഒളിയോ ഒളിയോ ഒളിയോ, ബാക്കോട്
എന്തിനോടാ
പാവം, അവനെ കൊന്ന്, അവനെ വീണ്ടും കൊന്ന്, അവനെ വീണ്ടും കൊന്ന്.
ആരോ ചത്ത്.
ഞാനേ MG പോയി പിസ് എടുത്തിട്ട് അല്ല ശരിയാവൂല, വെറുതെ 14 ദിവസം പുറത്തിരിക്കാൻ വയ്യ.
ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ, ബാക്കിൽ തന്നെ.
നമുക്ക് സമാധാനത്തിന്റെ പാതയുള്ള വണ്ടി എടുക്കാം. അയ്യോ അത് സ്പോണായതേ മൂട്ടിൽ. കാശൊക്കെ കിട്ടാറുണ്ടോ വൈറ്റിന്നാ? കാശൊക്കെ ആർക്ക് വേണം?
അടി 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 അടി.
അവിടെ എന്ത് പ്രശ്നം എന്തിനാ അവിടെ? എന്തിന് പ്രശ്നം എന്തിന്? അയ്യോ അയ്യോ ചന്ദ്ര, നിങ്ങളെ കൊല്ലി ചന്ദ്ര, ഓടിക്കോ. ആ എന്നെ അടിക്കുന്നേ. ആ എന്നെ തൂക്കി എന്നെ തൂക്കി എന്നെ തൂക്കി എന്നെ തൂക്കി എന്നെ തൂക്കി. ചന്ദ്രന്റെ പണ്ണി. എടാ എന്റെ ഗണ്ണ് കിട്ടറാ, ഞാൻ എന്തിനാ?
ഇപ്പൊ നടക്കാൻ പോകുന്നത് എന്നെ ഇവന്മാർ ഓട്ടിച്ചിട്ട് പിടിക്കും, ഞാൻ വെട്ടിക്കൊല്ലേണ്ടി വരും തോക്കില്ലാത്തതുകൊണ്ട്. അതിന് പിസ്റ്റളൊക്കെ എടുക്കണം കയ്യിൽ, വെടിവെക്കാനുള്ള അണ്ടിക്കുറപ്പില്ല. ഇവിടെ ഇത് മറ്റേ സാധനം തിരിഞ്ഞാ കിടക്കണം. ആ അതേ മുതുക്ക് റിപ്പയർ ഇവരൊക്കെ കൊന്നായിരുന്നു ആരോ. ഞാൻ ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നു. രായണ്ണനെയും വാസുവിനെ ചന്ദ്രനെയും കൊന്നായിരുന്നു. അറിയത്തില്ല.
അണ്ണനെ കൊന്നാ?
ഞാൻ ആ ഏരിയ ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്റെ ഗണ്ണില്ല എന്നാ ഞാനാണ് ഗ്യാങ് ഡ്രസ് ആയിരുന്നു എന്റെ. അല്ലല്ല, Citizen. എന്റെ പിസ്റ്റൾ ഇല്ലായിരുന്നു, എന്റെ ആണെങ്കിൽ ഗ്രോസ് ഉണ്ടായുള്ളൂ. അറിയത്തില്ല കേട്ടോ. ഞാൻ നോക്കുവോ റിപ്പയറിനോടൊന്നും ഞാൻ.
രായണ്ണ രണ്ടാമത്തെ ഇല്ലയിൽ കണ്ടുപിടിച്ചേ.
പറയണ്ട തത്സമയം.
ഇല്ല ഇല്ല, ഞാൻ കണ്ടുപിടിച്ചേ. വെറുതെ നടക്കുന്ന സിറ്റി വെറുതെ നടക്കണ.
എടാ വില്ലുവൻ മുതുക്കൊന്ന് കോർട്ട് ഉണ്ടെന്ന് കോർട്ട്.
പെർപ്പിൾ കാർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
എവിടെ ഉണ്ട്?
മറ്റേ ബർഗർ ഷോട്ടിന്റെ അവിടെ.
എടാ അടിക്കാൻ പറ്റുമോ? ഇനി എന്തിനു അടിക്കാൻ പറ്റുമോ അവന്മാരെ?
സിനിമോൻ ബ്രോ വെയിറ്റ്. സിനിമോനെ റെഡി കയറാ, സിനിമ റെഡി കയറാ.
എടാ അവന്മാര് എത്ര
സുനി വണ്ടി എടുത്താ.
നാലുപേരൊന്നല്ലടാ, നാലുപേരൊന്നല്ല.
ഇല്ലല്ല, കുറെ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരുണ്ടായിരുന്നു അവന്മാര്. ആ വാസുണ്ണ കണ്ടേ, വാസുണ്ണ
എവിടെ?
അയക്കണം അടുത്തേക്ക്.
ഞാൻ ബക്ക് സെറ്റ്.
എടാ മുതുക്ക് റിപ്പയറിൽ വന്നാടാ, മുതുക്ക് റിപ്പയർ. ചന്ദ്ര ഇവിടെ ഉണ്ട്, വാസുണ്ണ ഉണ്ട്.
റിപ്പയറിൽ നിൽക്കാം അവിടെ.
എടാ അവന്മാര് ബൈഫൂട്ട് ഇറങ്ങി, അവന്മാര് ബൈഫൂട്ട് ഇറങ്ങി, പർപ്പിൾ സ്കെയിൽ ബൈഫൂട്ട് ഇറങ്ങി. ഇവന്മാരെ പണ്ടാൻ പറ്റും എല്ലാവർക്കും.
ഇവനൊക്കെ ചത്തേണ്ടാ.
ഇതാ കൊന്നടാ അവന്മാരെ. അവനെ കൊന്നോ? മണ്ടന്മാരാണോ?
പമ്പില് പമ്പില് പമ്പില്.
എടാ ഇവ
എടാ കിട്ടിയ ജീവകൻ അടിച്ചോ.
ഇവിടെ റിപ്പയറുണ്ട് റിപ്പയറുണ്ട് റിപ്പയറുണ്ട്.
ആ നിർത്താ.
റിപ്പയർ വണ്ടി പറഞ്ഞേ പർപ്പിള്
അടിക്കോണേ. എന്താ
പർപ്പിൾ അടി പർപ്പിൾ അടി പർപ്പിൾ അടി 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 അത്ര
ഇല്ല വണ്ടി ഇടാ. ആ വണ്ടി ഇടണേ, ഒരു വണ്ടി ഇടണേ. നിങ്ങളെ കൊന്നേരോ രണ്ടുപേർ കൊന്നോണ്ടേ.
ഇത് പർപ്പിൾ, ഇത് പർപ്പിൾ.
നിർത്താ നിന്നോനെ വണ്ടി എടുത്താ. ഇറങ്ങി അടിയും കണ്ണാടി അടിക്കുന്നില്ലേ? ഇല്ല ഇല്ല, AP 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 മാത്രം.
ബാക്ക് വഴി ഒരുത്തൻ വരുന്നുണ്ടെടാ. ബാക്ക് വഴി ഒരുത്തൻ വരുന്നുണ്ട്. മണ്ടേരെ റിപ്പയറിന്റെ മണ്ടേലടാ, റിപ്പയറിന്റെ മണ്ടേല് ഒറ്റ കയറി വരുന്ന റിപ്പയറിന്റെ മണ്ടേല്. മോളിന്ന് അടിക്കുവേ.
എടാ മൈ ഓത്ത ഡ്രസ്.
വെടിവെക്കാൻ പറ്റത്തില്ല രായ.
ഡാർക്ക് പച്ച ഞാനാണേ, എന്നെ അടിക്കല്ലേ.
രായ കേറ് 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 കേറ്.
അര മണിക്കൂർ ഒഴിച്ച് മകരനെ കട കൂതി മോനെ അവളാ. തീർന്നാ? Down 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 down. തീർന്നാ? തീർന്നാ? ഇതാ ഇതാ ഇതാ.
എടാ ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ, മറ്റേ ഇതിന്റെ മണ്ടയിലുണ്ട് ഒരുത്തൻ.
ഡൗണേ.
ഞാൻ ഇത് ഞാൻ
അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ ഡ്രസ്സില്ല, ഞാൻ ഡ്രസ്സില്ല.
മണ്ടയില്
ഗണ്ണ് പിടിക്കാൻ പഠിപ്പിക്കാൻ വന്നാണോ?
ഓടുന്നു ഓടുന്നു ഓടുന്നു.
എടാ അവനെ പിടിച്ചടിച്ച്, അവനെ പിടിച്ചടിച്ച്.
മണ്ടക്കുള്ളല്ലടാ, അതിന്റെ മണ്ടക്കുള്ള.
ആ ആ ഓടുന്ന ഓടുന്ന ഓടുന്ന. ചന്ത ചാരി താരി താരി ഇങ്ങനെ അടി. റൈറ്റിലേക്ക് ചാച്ചടി. പണ്ണിക്ക് അവനെ ഒന്ന് പണ്ണിക്ക് പണ്ണിക്ക്. Down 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 down.
താഴെ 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 താഴെ
താഴെ.
ചത്തില്ല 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 ചത്തില്ല. മാർക്ക് മാർക്കില് മാർക്കില് മാർക്കില്.
എവിടെ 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 എവിടെ? അത് kannapi നിങ്ങളൊക്കെ ഇല്ലേ? എവിടെ? പണ്ണി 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 പണ്ണി. അത്രേ ഉള്ളൂ, തീർന്നു. ഓൾ ഡൗൺ. കഴപ്പങ്ങ് തീർന്നേ, എല്ലാത്തിനും കഴപ്പം തീർന്നേ. ഇവിടെ ഓൾ ഡൗൺ ഏരിയ വൈപ്പ്. എടാ എനിക്ക് ഇന്ത്യൻ ക്രോസർ വരുന്നടാ മറ്റേ വലിയ സാധനം.
ഒരു ബോഡി ഞാൻ എടുത്തിട്ടാ.
ആ എടാ എനിക്ക് മറ്റേ ഇൻ ഗെയിം ക്രോസർ വന്നടാ, T slash cross. എടാ ഇതൊക്കെ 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 ഈ കറുപ്പും വെള്ളക്കാര്,
ഇതൊക്കെ
ഈ വെള്ള ആരാ വലിയ നിന്റെ അടുത്തുള്ളേ? ബ്രോ ആ അത്രേ ഉള്ളൂ.
ബ്രോ ഈസി.
ഇതൊക്കെ.
അടിക്കൽ അടിക്കൽ 20 HP. ഒരു മാവ് തരുമോ? തുളസി മാവുണ്ടോ?
ഐഡി പറ.
ID 440. ഒരു തുളസി മാവ്.
മഴയായിരുന്നു.
ഇവിടെ കളിച്ച് എല്ലാത്തിനും കളിച്ച് എല്ലാത്തിനും കളിച്ച് നാലെണ്ണത്തിന് പണി.
ഗ്യാങ് ആവാ, ഗ്യാങ് ആയിട്ട്
പൊങ്ങാറാ പറ കേട്ടാ തീട്ടമേ കേടാ അവിടെ നീ.
അല്ലല്ലല്ല, മൂന്ന് എടാ ഗ്യാങ് ആയിട്ട് അടിച്ചാൽ മറ്റേ കണ്ടന്റ് വരുമെന്നുള്ള പേടിച്ച് ഇപ്പൊ
അടിച്ചു പോയി.
അലയൻസ് ആയിട്ട് കളിക്കുന്നേ.
അത്രേ ഉള്ളൂ, എല്ലാരും പണ്ടാ ഈസി ഈസി.
എടാ ഈ മുടി വളർത്തി എടുത്തിട്ട് വന്നേ. അല്ലല്ല, ഈ മുടി വളർത്തി എടുത്തിട്ട് വന്നേ.
ബ്രോ എന്താ ബ്രോ, എന്താ ബ്രോ?
അവന്റെ ബോഡി എവിടെയാ?
നീ പോവാനായിട്ടില്ല കേട്ടാ, നീ പോവാനായിട്ടില്ല കേട്ടാ, അവിടെ കിടന്നീ തീട്ടമേ.
എവിടെ പോണടാ, എവിടെ പോണടാ പട്ടിത്തീട്ടേ?
കടക്കട മോനെ, കടക്കട നീ, കടക്കട മോനെ, കടക്കട നീ.
ഉണങ്ങിയ പട്ടിത്തീട്ടേ, ഉണങ്ങിയ പട്ടിത്തീട്ടേ, നീ
മണിക്കൂർ മിസ് ചെയ്ത് അര മണിക്കൂർ തീട്ടക്കണ്ടി.
പട്ടിത്തീട്ടേ, നീ എവിടെ, നീ എവിടെ പോണു നീ?
ആദ്യം നീ തോക്കിൽ ഉണ്ട മറക്കാൻ പഠിക്കും, എന്നിട്ട് നീ വെടിവെക്കാൻ നീ നാളെടാ നീ പട്ടി.
ഡ്രസ് ഡ്രസ് തീട്ട ഒന്ന് പോടാന്നൊക്കെ തീട്ടനെ പുഴുത്തല്ല കിടക്കടാ തീട്ടം പോലെ.
നേരത്തെ ഒരു ഏട്ടനെ വന്ന് വന്നേക്കണ്.
പുഴുത്തല്ലേ പുഴുത്തല്ലേ.
എടാ, നാളെ ഇല്ലടാ നിനക്ക് അടി കൊണ്ട്.
ഏതിലെ കൂടെ ഏതിലെ കൂടെ?
അത് പാരമ്പര്യമായിട്ടുള്ളതല്ലേ?
എടാ, അറിയാ വില്ലോടെ. ആ എന്നെ അരമണിക്കൂർ വെടിവെച്ച്.
വൈര്.